പൊതുവെ ഇന്ന് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നതും ചർച്ച ചെയ്യപ്പെടേണ്ടതുമായ ഒരു മാറ്ററാണ് മുതിർന്ന വിദ്യാർത്ഥികൾ, പ്രത്യേകിച്ച് ഒരു പതിനഞ്ച് വയസ്സിന് മേൽപോട്ടുള്ള വിദ്യാർത്ഥികൾ മാതാപിതാക്കളെ അനുസരിക്കാനും മാതാപിതാക്കളോട് ഇണങ്ങി ജീവിക്കാനും ഏതൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, ചെയ്യേണ്ടത്. ഞാനൊരു ഏഴ് കാര്യങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഒന്ന്, ബിൽഡിംഗ് എ സ്ട്രോങ് റിലേഷൻഷിപ്പ്, നല്ല ശക്തമായ ബന്ധം ഉണ്ടാക്കിയെടുക്കുക. മക്കളുമായി അഭേദ്യമായ ഹൃദ്യമായ നല്ലൊരു ബന്ധമുണ്ടാവുക. അവരെ ഭയപ്പെടുന്നതോ അവർ നമ്മളെ ഭയപ്പെടുന്നതോ എന്നതിലുപരി പരസ്പരം സ്നേഹവും പരസ്പര ബഹുമാനവുമുള്ള ബന്ധമുണ്ടാക്കുക. സ്പെൻഡ് ക്വാളിറ്റി ടൈം ടുഗദർ, പരസ്പരം നല്ല സമയം ചെലവഴിക്കുക. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അത് ചെയ്യണം ഇത് ചെയ്യണം എന്ന് പറഞ്ഞ് നിർദ്ദേശങ്ങൾ പകരുന്നതിന് പകരം നല്ല ഹ്രസ്വമായ ഒഴിഞ്ഞിരുന്ന് അവരുടെ എല്ലാ കാര്യങ്ങളും പറയുകയും അത് കേൾക്കുകയും ചെയ്യുന്ന നല്ല സൗഹൃദാന്തരീക്ഷമുള്ള അവസരങ്ങൾ. Show interest in their hobbies, friends and opinions. അവരുടെ അഭിപ്രായങ്ങൾ മാനിക്കുക, അവരുടെ ഫ്രണ്ട്സ് ആരാണെന്ന് മനസ്സിലാക്കുക, അത് നല്ലവരാണെങ്കിൽ അതിനെ സപ്പോർട്ട് ചെയ്യുക, അവരുടെ ഹോബികൾ മനസ്സിലാക്കുക, അതിനെ ഉൾക്കൊള്ളുക. Keep communication open and judgement free. മുൻവിധിയില്ലാതെ ആശയവിനിമയം നടത്തുക. ഇതാണ് നല്ല ബന്ധങ്ങൾ ഉണ്ടാകാൻ വേണ്ടി ചെയ്യേണ്ട മൂന്ന് കാര്യങ്ങൾ. അപ്പൊ ഒന്നാമത്തെ കാര്യം നല്ല ബന്ധം. നല്ല ബന്ധം ഉണ്ടാകാൻ ക്വാളിറ്റി ടൈം. ക്വാളിറ്റി ടൈം വിശദമായി നമ്മുടെ യൂട്യൂബ് ചാനലിൽ തന്നെ അത് കാണാം. രണ്ടാമത്തത് അവരുടെ ഹോബികളും അവരുടെ ഫ്രണ്ട്സിനെയൊക്കെ പരിഗണിക്കുക. മൂന്നാമത്തത് ഓപ്പൺ മൈൻഡോട് കൂടെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. രണ്ടാമത്തത് ലീഡ് ബൈ എക്സാമ്പിൾ, മാതൃക കാണിക്കുക. അതിന് രണ്ട് കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. Model the behaviour you want to see in them. നമ്മുടെ കുട്ടികളിൽ മതിപ്പുണ്ടാക്കണമെങ്കിൽ നമ്മൾ അവരോട് മതിപ്പോടെ പെരുമാറണം. അവർക്ക് ക്ഷമ ഉണ്ടാകണമെങ്കിൽ നമ്മൾ ക്ഷമയോടെ പെരുമാറണം. അവർക്ക് ഉത്തരവാദിത്വം ഉണ്ടാകണമെങ്കിൽ ഉത്തരവാദിത്തങ്ങൾ നമ്മളിൽ അവർ കാണണം. രണ്ടാമത്തെ കാര്യം, മാതൃക കാണിക്കാനുള്ള രണ്ടാമത്തെ കാര്യം, if you want them to be discipline, show discipline in your own habits. നമ്മുടെ ഹാബിറ്റുകളിലെല്ലാം, നമ്മുടെ ജോലി, നമ്മുടെ ഉത്തരവാദിത്വം, അതിലെല്ലാം അച്ചടക്കങ്ങൾ അവർ കാണുക. ഇത് അവർ അച്ചടക്കം പാലിക്കാനുള്ള നല്ല മാതൃകയാണ്. അപ്പൊ അവരിൽ മാതൃക ഉണ്ടാകാൻ ഉള്ള ചെയ്യേണ്ട രണ്ട് കാര്യം. മൂന്നാമത്തെ കാര്യം, set clear expectations and boundaries. ഏഴ് കാര്യങ്ങളിൽ മൂന്നാമത്തേത്, കൃത്യമായ നമ്മുടെ പ്രതീക്ഷയും പരിമിതികളും അവരെ അറിയിക്കുക, അവരതിന് അവർ സെറ്റ് ചെയ്യുക. ഇതിന് മൂന്ന് കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. Be firm but responsible with rules. നിലപാടുണ്ടാകണം, അതുപോലെ നിയമങ്ങൾ ഉണ്ടാകണം, ആ നിയമത്തെ അനുസരിക്കണം. രണ്ടാമത്തെ കാര്യം, Instead of forcing, explain why creating rule exist. അതായത് ഒരു സമ്മർദ്ദം ചെലുത്തുന്നതിന് പകരം, അവരെ പ്രഷർ ചെയ്യുന്നതിന് പകരം എന്ത് ചെയ്യുക? ഒരു നിയമത്തിലൂടെ, കൃത്യമായ നിയമത്തിലൂടെ നമ്മൾ കാര്യങ്ങൾ ഫോളോ ചെയ്യുക. അതായത് ഒരു കാര്യം ചെയ്യുന്ന സമയത്ത് അത് എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യേണ്ടി വരുന്നത്, അങ്ങനെ ചെയ്യരുത് എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് എന്നത് കൃത്യമായി പറയുക, വളച്ചുകെട്ടില്ലാതെ ഡയറക്റ്റ് ഫോമിൽ സംസാരിക്കുക. അതിലെ മൂന്നാമത്തെ കാര്യം, ഈ മൂന്നാമത്തെ കാര്യത്തിലെ മൂന്നാമത്തെ കാര്യം, be consistent with consequences but avoid harsh punishment that create resentment. നമ്മൾ ഒരു വിഷയം തീരുമാനിച്ചാൽ ആ തീരുമാനിച്ച കാര്യങ്ങളിൽ സ്ഥിരത കാണിക്കുക. ഒരിക്കലും ആ പരമ്പരാഗതമായ അല്ലെങ്കിൽ നിലവാരമില്ലാത്ത ശിക്ഷാമുറകളിലേക്കോ അവരെ നിസ്സാരപ്പെടുത്തുന്നതിലേക്കോ പോകാതിരിക്കുക. നാലാമത്തെ കാര്യം, ഏഴിലെ നാലാമത്തെ കാര്യം, give them a sense of control. അവർക്കൊരു നിയന്ത്രണമുണ്ട് എന്ന് പറയുന്ന, നിയന്ത്രണം ആവശ്യമുണ്ട് എന്നും നിയന്ത്രണം ഉണ്ട് എന്നും ഇന്ന നിയന്ത്രണം പാലിക്കണമെന്നുള്ള ഒരു വിവരം അവർക്ക് ആദ്യം നൽകണം. ഒരു സെൻസ് നൽകണം, ഒരു നിയന്ത്രണമുള്ള ഒരു ബോധം, നിയന്ത്രണ ബോധം നൽകണം. ഇതിന് മൂന്ന് കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. ഒന്ന്, allow them to make age appropriate decisions. അവർക്ക് പ്രായാനുസൃതമായ തീരുമാനമെടുക്കാൻ അവസരം നൽകുക. രണ്ട്, involve them in rule setting. ഒരു നിയമം സെറ്റ് ചെയ്യുമ്പോൾ അവരെയും കൂടി അതിൽ ഉൾപ്പെടുത്തുക, അവരുടെ അഭിപ്രായം ചോദിക്കുക, അവരുടെ അഭിപ്രായങ്ങൾ മാനിക്കുക, അതതിന് അനുയോജ്യമാണെങ്കിൽ. മൂന്നാമത്തെ കാര്യം, give choice give choices instead of commands. നമ്മൾ അങ്ങോട്ട് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ് സ്ഥാപിക്കുന്നതിന് പകരം എന്ത് ചെയ്യുക? അവർക്ക് അവസരങ്ങൾ കൊടുക്കുക. ഏകപക്ഷീയമായ കാര്യം പറയുന്നതിന് പകരം അവസരങ്ങൾ കൊടുക്കുക. അഞ്ചാമത്തെ കാര്യം, respect their feelings and opinions. അവരുടെ അനുഭവങ്ങളും അവരുടെ ഫീലിംഗ്, അവരുടെ അഭിപ്രായങ്ങൾ ഇത് റെസ്പെക്ട് ചെയ്യുക, ബഹുമാനിക്കുക. അതിന് ചെയ്യേണ്ടത് മൂന്ന് കാര്യങ്ങളാണ്. Don't dismiss their thoughts even if you disagree. നമ്മൾ യോജിക്കാത്ത വിഷയമാണെങ്കിൽ പോലും അവരുടെ ചിന്തയെ അടച്ച് തള്ളിക്കളയരുത്. രണ്ട്, അതായത് ഒരു അവരുടെ ഒരു ചിന്തയോട് നമ്മൾ യോജിക്കുന്നില്ലെങ്കിൽ എന്തുകൊണ്ട് യോജിക്കില്ല എന്ന് കൃത്യമായി പറയുകയല്ലാതെ ആ ചിന്തയുടെ അധ്യായത്തെ അടച്ചാക്ഷേപിക്കുകയും തള്ളിക്കളയുകയും ചെയ്യരുത്. രണ്ട്, let them explain their point of point of view before you respond. അതായത് അവർ ഒരു തീരുമാനമോ ഒരു ആഗ്രഹമോ മറ്റോ ഒക്കെ പറയുമ്പോൾ അവരുടെ വിഷയങ്ങൾ വിശദീകരിക്കാൻ അവസരം കൊടുക്കുക. നമ്മൾ പ്രതികരിക്കുന്നത്, നമ്മൾ അഭിപ്രായം പറയുന്നതിന് മുമ്പ് മാക്സിമം എന്താണ് അവർ ഉദ്ദേശിക്കുന്നത്, എന്തൊക്കെയാണ് അവരുടെ ഉള്ളിലുള്ളത് എന്ന് പറയാൻ അവസരം കൊടുക്കുക. മൂന്ന്, avoid comparing them to others or belittling their struggles. അവരുടെ അധ്വാനത്തെ ചെറുതാക്കി കാണിക്കുകയോ അവരെ മറ്റുള്ളവരോട് കമ്പയർ ചെയ്ത് പറയുകയോ ചെയ്യാതിരിക്കുക. അവരുടെ അധ്വാനത്തെ ഒരിക്കലും ചെറുതായി കാണാതിരിക്കുക. ഇനി ഏഴിൽ ആറാമത്തെ കാര്യം, യൂസ് പോസിറ്റീവ് റീഇൻഫോഴ്സ്മെന്റ്. എപ്പോഴും അവരെ പിന്തുണക്കുകയും അവരെ വളർത്തുകയും ചെയ്യുന്ന രീതിയിൽ പെരുമാറുക, അവരെ സന്തോഷിപ്പിക്കുന്ന രീതിയിൽ പെരുമാറുക. അതിന് മൂന്ന് കാര്യങ്ങളാണ് ചെയ്യാവുന്നത്. ഒന്ന്, praise good behaviour instead of only pointing out mistake. എല്ലാ തെറ്റുകളും കണ്ടുപിടിക്കുന്നതിന് പകരം അവരിലെ ഏതെങ്കിലും നല്ല സ്വഭാവത്തെയോ നല്ല പെരുമാറ്റത്തെയോ നല്ല കാര്യങ്ങളെയോ അഭിനന്ദിക്കുക, അതിന് സമ്മാനം കൊടുക്കുക, അവരെ അഭിനന്ദിക്കുക. രണ്ട്, show appreciation when they take responsibility. അവരേതെങ്കിലും ഒരു കാര്യം ഉത്തരവാദിത്തം ഏറ്റെടുക്കുമ്പോൾ അതിനവരെ അഭിനന്ദിക്കുക. Notice I noticed how well you handle handle that situation. അങ്ങനെ കാര്യം ചെയ്തപ്പോ നീ ആ കാര്യം അങ്ങനെ ഹാൻഡിൽ ചെയ്തതിൽ ഞാൻ നിന്നെ അഭിനന്ദിക്കുന്നു എന്ന് പറയുന്നു. ഈ പറച്ചിൽ അവരിൽ വലിയ മാറ്റം ഉണ്ടാകും. സമ്മാനം കൊടുക്കൽ ഒന്ന്, രണ്ട് അവരെ അഭിനന്ദിക്കുക. മൂന്ന്, reward responsible actions with trust and privileges. എപ്പോഴും അവരുടെ ഒരു പ്രവർത്തനത്തിന്, അവരുടെ ഒരു ഉത്തരവാദിത്വം അവർ നിർവഹിച്ചതിന് വിശ്വാസ്യപൂർവം വിശ്വാസപൂർവം എന്ത് ചെയ്യുക, അവരെ അതിൽ അവർക്കതിന് അംഗീകാരം കൊടുക്കുക. അതായത് റിവാർഡ് സിസ്റ്റങ്ങൾ എന്ന് പറഞ്ഞാൽ പോയിന്റ് സിസ്റ്റം ഒക്കെ ആയിട്ട് ഏർപ്പെടുത്താവുന്നതാണ്. സ്റ്റാർ സിസ്റ്റം, അത്തരം സംഗതികളൊക്കെ വലിയ മാറ്റം ഉണ്ടാകും. ഏഴാമത്തെ കാര്യം, be patient and keep the door open. ക്ഷമാപൂർവം പെരുമാറുക. Teens might rebel at times, but if they know they can always talk to you without fear of judgment, they will, they will be more likely to listen. എപ്പോഴും അവരുടെ കാര്യം പറയുന്ന സമയത്ത് അവരെ എതിർവശത്ത് നിർത്തുന്നതിന് പകരം എപ്പോഴും അവർക്ക് ഭയമില്ലാതെ നമ്മളോട് സംസാരിക്കാം, മുൻധാരണയില്ലാതെ അവർ സംസാരിക്കുന്നത് നമ്മൾ കേൾക്കും എന്ന് വന്നാൽ എപ്പോഴും നമുക്ക് അവരെ കേൾക്കാൻ കഴിയും, അവരോട് നല്ല ബന്ധം സ്ഥാപിക്കാൻ കഴിയും. രണ്ടാമത്തെ കാര്യം, ഈ വിഷയത്തിലെ രണ്ടാമത്തെ കാര്യം, give them space when needed. ആവശ്യം ഉണ്ടാകുമ്പോൾ അവർക്കൊരു ഇടം നൽകണം, തീരുമാനം പറയാൻ ഇടം നൽകണം. But always be available when they are ready to talk. ആ സമയത്ത് ശ്രദ്ധിക്കേണ്ടത്, അവരെപ്പോഴും നമ്മൾ അവരെ കേൾക്കും എന്ന് വന്നാൽ, ആവശ്യമുള്ളപ്പോൾ അവരെ കേൾക്കും എന്ന് വന്നാൽ നമ്മൾ അവർ നമ്മളോട് എപ്പോഴും സംസാരിക്കാനും മനസ്സ് തുറന്ന് സംസാരിക്കാനും ഒക്കെ കഴിയും. അവിടെ ശ്രദ്ധിക്കേണ്ടത്, അവര് സംസാ അവര് നമ്മൾ എന്ത് ചെയ്യണം, കേൾക്കാൻ സന്നദ്ധമാകണമെന്ന് മാത്രമല്ല, നമ്മൾ പറയേണ്ടത് നമ്മൾ പറയണം, അവരോട് പറയേണ്ട കാര്യങ്ങൾ നമ്മൾ അവരോട് പറയണം. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് മക്കളോട് നല്ല ബന്ധം ഉണ്ടാക്കാൻ കഴിയും. അതൊരു ഒരു പെട്ടെന്ന് ഒരു രാവിലെ ഒരു പ്രഭാതത്തിൽ നമുക്ക് അവരോട് കാര്യങ്ങൾ പറഞ്ഞങ്ങോട്ട് നടപ്പിലാക്കുക, നമ്മൾ പറയുന്നത് അവരെ അനുസരിക്കുക എന്ന ചിന്തക്ക് പകരം അതൊരു ക്രമപ്രകാരം വളരെ സമയമെടുത്ത് രൂപപ്പെടുത്തേണ്ട ഒരു സംഗതിയാണ്. ഈ ബോധ്യം ഉണ്ടായാൽ വളർന്നു വരുന്ന തലമുറയെ നമുക്ക് കാര്യക്ഷമമായി വളർത്തി വളരെ നല്ല രീതിയിൽ ഉഷാറാക്കിയെടുക്കാൻ കഴിയും.